ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ചിന്ത എന്ന് പറയുന്നത് വിളക്ക് കത്തിക്കുമ്പോൾ നമ്മുടെ രോഗത്തെ, നമ്മുടെ ശത്രുദോഷത്തെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കപ്പെടും. അല്ലെങ്കിൽ നമ്മൾ വിളക്ക് കത്തിക്കുന്ന സമയത്ത് അപ്പോൾ ഉണ്ടാകുന്ന നിമിത്ത ഫലങ്ങളെ നമ്മുടെ ജീവിതത്തിന്റെ അനുഭവമായി വരാൻ പോകുന്ന ഗുണദോഷ ഫലങ്ങളെ നിർണ്ണയിക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ വിളക്ക് കത്തിക്കുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് നമ്മുടെ ചിന്ത. പ്രത്യേകിച്ച് നമ്മൾ വിളക്ക് കത്തിക്കുമ്പോൾ ആ ദീപം എന്ന് പറയുന്നത് ദേവപരമായ തത്വത്തെ നിർണ്ണയിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ ഒരു വ്യക്തിയുടെ ജീവിതത്തെ വ്യക്തമാക്കുന്നൊരു ഭാഗം തന്നെയാണ് വിളക്ക് കത്തിക്കുക എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് അന്ധകാരത്തിൽ നിന്ന് മാറി വെളിച്ചത്തെ നൽകുമ്പോൾ തന്നെ ഒരു ജീവിതത്തിലൊരു പ്രത്യേക ദിശ ഉണരുന്നുവെന്ന് നമുക്ക് പറയേണ്ടതായിട്ട് വരും. ഒരു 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 ഭാഗം തന്നെ വെളിച്ചമാകുന്നൊരു ഭാഗമാണ്. അന്ധകാരത്തിൽ നിൽക്കുമ്പോൾ വെളിച്ചമാക്കാൻ അല്ലെ പകരാൻ സാധിക്കപ്പെടുന്ന വിളക്ക് കത്തിക്കുന്ന സമയത്ത് ത്രിസന്ധ്യയ്ക്കായാലും ബ്രാഹ്മ മുഹൂർത്തത്തിലായാലും ഒക്കെ തന്നെ അവിടെ ഒരു വെളിച്ചത്തെ നൽകാൻ സാധിക്കപ്പെടും. അപ്പോൾ തീർച്ചയായിട്ടും ഈ വിളക്കിലെ നെയ്യ് എന്ന് പറയുന്നത് ശരീരമായും വിളക്കിലെ തിരി എന്ന് പറയുന്നത് ആത്മാവായിട്ടും വിളക്ക് കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ജ്വാല എന്ന് പറയുന്നത് സുഖദുഃഖങ്ങളെയും ദൗർബല്യങ്ങളെയും മാലിന്യങ്ങളെയും നമുക്ക് കണക്കാക്കേണ്ടി വരും. കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാറ്റം, പ്രത്യേകിച്ച് ഈ ബന്ധുക്കളുടെ, സുഹൃത്തുക്കളുടെ, അയൽവാസികളുടെ ഒക്കെ തന്നെ ശത്രുദോഷ ഫലങ്ങൾ, അല്ലെങ്കിൽ അവർ അവരിൽ നിന്ന് വരാൻ പോകുന്ന സന്തോഷപരമായ കാര്യങ്ങൾ, ഇതിനൊക്കെ സൂചിപ്പിക്കാൻ സാധിക്കപ്പെടും കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാറ്റം ഏത് തരത്തിലുണ്ടാകുന്നുള്ളത്. അതാണ് നിമിത്തം എന്ന് പറയുന്ന ഭാഗം. ഈ ജ്വാല എന്ന് പറയുന്നത് പ്രത്യേകിച്ച് നമ്മൾ വിളക്ക് കത്തിക്കുമ്പോൾ ജ്വാല തെളിയുന്ന ഒരവസ്ഥ, നമ്മൾ കത്തിക്കുമ്പോൾ തന്നെ വളരെ പ്രകാശപൂരിതമായിട്ട് തെളിയുന്നുവെങ്കിൽ അത് സൗഖ്യത്തെ, സന്തോഷത്തെ, നമുക്ക് സമ്പൽ സമൃദ്ധി തരികയും നമുക്ക് ഏതാണ്ട് മറ്റുള്ളവരിൽ നിന്ന് സമ്മാനങ്ങൾ ഏറ്റുവാങ്ങുന്ന സന്തോഷകരമായ ഒരു അനുഭൂതി നമുക്കുണ്ടാകുന്നു. ഈ കത്തിക്കുന്ന ആൾക്ക് ദീർഘായുസ് യോഗഫലം സംഭവിക്കപ്പെടുമെന്നൊക്കെയാണ് നമ്മൾ പറയപ്പെടുന്നത്. പ്രത്യേകിച്ച് ഈ കത്തിക്കുന്ന സമയത്ത് മങ്ങലുണ്ടാവുക, നമ്മൾ എത്ര കത്തിച്ചാലും അത് പ്രക്ഷോഭമായി വരാതെ വരിക, അല്ലെങ്കിൽ ജ്വാലയായിട്ട് വരാതെ വരിക, ആ ഒരു അവസ്ഥയിലേക്ക് എത്തപ്പെടുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അത് കത്തിക്കുന്ന സമയത്ത് പൊട്ടലുണ്ടാവുക, പൊട്ടിത്തെറിക്കുക, ചിലപ്പോൾ നമ്മൾ നനഞ്ഞ കൈകൊണ്ടായിരിക്കും ചിലപ്പോൾ തിരിയൊന്ന് പിടിക്കുന്നത്, അതിൻ്റെ കൊണ്ട് ചിലപ്പോൾ പൊട്ടലുണ്ടാകും. പക്ഷെ അതൊക്കെ നിമിത്തമാണ്. ആ സമയത്ത് നമ്മൾ കാണിക്കുന്ന ക്രയവിക്രയ ഭാഗഫലങ്ങളാണ്. നമുക്ക് അന്നേരം തോന്നുന്ന ബുദ്ധിയിൽ നമ്മൾ ചെയ്യുന്നൊരു ചില കാര്യങ്ങളാണ്. നനഞ്ഞ കൈകൊണ്ട് തിരിയെ പിടിച്ച തിരി കത്തത്തില്ലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എങ്കിലും ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, കിണ്ടിയിലെ വെള്ളത്തിലോ വല്ലതും കൈ ഒന്ന് മുക്കിയിട്ട് ചിലപ്പോൾ നമ്മൾ തുടയ്ക്കാതെ തന്നെ തിരിയെ പിടിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ അപ്പോൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യും, കത്തിക്കുമ്പോൾ കത്താതെ വരിക, പൊട്ടലുണ്ടാവുക, ഇത് ആ നിമിത്തമാണ്, ആ സമയത്ത് സംഭവിക്കപ്പെടുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഒരു അവസ്ഥ സംഭവിക്കപ്പെടുമ്പോൾ നമ്മൾ ദുഃഖസൂചകമായി കണക്കാക്കണം. നമുക്ക് എന്തോ ഒരു ദുഃഖം സംഭവിക്കപ്പെടാൻ പോകുന്നു, അല്ലെ ദുഃഖത്തെ കേൾക്കാൻ പോകുന്നു എന്ന് തന്നെ നമ്മൾ ചിന്തിക്കുക. അതുപോലെ ദീപപാത്രം, നമ്മൾ കത്തിക്കുന്ന വിളക്കിന്റെ, നമ്മളൊരു പാത്രത്തിലായിരിക്കുമല്ലോ നമ്മൾ വിളക്ക് കത്തിക്കുന്നത്.
അപ്പൊ ആ ഒരു പാത്രം അഴുക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ ഭവനത്തിന് ദോഷങ്ങൾ സംഭവിക്കപ്പെടുക, ഭവനത്തിലെ സ്ഥലത്തിന് ദോഷം സംഭവിക്കപ്പെടുക. ഈ ഭവനത്തിലോ സ്ഥലവുമായി ബന്ധപ്പെട്ടോ ശത്രുക്കളുടെ എണ്ണം കൂടുന്നു, അല്ലെ ശത്രുദോഷഫലങ്ങൾ നമുക്ക് വരാൻ പോകുന്നു, നമ്മൾക്ക് ദൃഷ്ടിപരമായ ചില ദോഷഫലങ്ങൾ സംഭവിക്കപ്പെടുന്നു, നമ്മുടെ വസ്തുവിലും ഭവനത്തിലും അഴുക്ക് സംഭവിക്കപ്പെടാൻ പോകുന്നു. ഈ അഴുക്കെന്ന് പറയുന്നത് ഒരാളുടെ ക്ഷുദ്രകർമ്മമാണെങ്കിലും അത് അഴുക്കായിട്ട് തന്നെ നമ്മൾ കണക്കാക്കേണ്ടി വരും. അതുപോലെ വിളക്കിലെ ഈ കരി നമ്മൾ കത്തിക്കുന്ന സമയത്ത് ആളിക്കത്തുന്നൊരു ഭാവം കാണാറുണ്ട് വിളക്ക്. ഈ ആളിക്കത്തിക്കുമ്പോൾ എന്ത് ചെയ്യും? വിളക്ക് കരി പിടിച്ചുകൊണ്ടിരിക്കുക. ഈ കരി പിടിക്കുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു ഫലം എന്ന് പറഞ്ഞാൽ അഗ്നിഭയം ഉണ്ടാവുക. പ്രത്യേകിച്ച് ഈ അഗ്നി എന്ന് പറയുന്നത് നമ്മൾ തീ പൊള്ളണമെന്നില്ല, നമ്മളൊരു കരണ്ടെ തൊട്ടാലും നമുക്ക് ഷോക്കടിക്കാം, അതൊരു അഗ്നിഭയമാണ്. അപ്പൊ ഏതെങ്കിലും തരത്തിലൊരു ഒരു അഗ്നി ദോഷഫലങ്ങൾ നമ്മളെ അംശിക്കപ്പെടുക, അല്ലെ നമ്മൾ അത് തൊടുമ്പോൾ ചിലപ്പോൾ നമ്മുടെ കൈ പൊള്ളാം. ഈ അഗ്നി സൂചകമായിട്ടുണ്ടാകുന്ന നമ്മൾ അറിയാതെ തന്നെ ആ വിളക്കിലേക്ക് കയറി പിടിക്കുമ്പോൾ തന്നെ നമ്മുടെ കൈ പൊള്ളാം സ്വാഭാവികമായി. അപ്പോൾ ആ കരി പിടിക്കുന്ന ഒരവസ്ഥ സംഭവിക്കപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് അഗ്നിഭയത്തെ, അതുപോലെ സർപ്പദോഷത്തെ സംഭവിക്കപ്പെടും. ഈ സർപ്പദോഷം എന്ന് പറഞ്ഞാൽ ഒരു പാമ്പ് വന്ന് നമ്മളെ കടിക്കണമെന്നില്ല, വിഷാംശം ഉള്ളിൽ ചെല്ലുന്ന ഏതെങ്കിലും കാര്യങ്ങൾ നമുക്ക് വരാം. ഏതെങ്കിലും തരത്തിലുള്ള പോയിസൺ നമ്മൾ ഫുഡിൽ നിന്നാവാം, അല്ലാതെയാവാം, ഏതെങ്കിലും ഒരു പോയിസൺ നമ്മുടെ ഉള്ളിൽ സംഭവിക്കപ്പെടാൻ പോകുന്നു എന്നുള്ളതിന്റെ സൂചകമാണ് ഈ പറയുന്ന വിളക്കിൽ കരി പിടിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് കത്തിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ കാറ്റ് കൊണ്ട് അണഞ്ഞു കഴിഞ്ഞാൽ ഏത് ദിശയിൽ നിന്നാണോ കാറ്റ് വന്നത് ആ ദിശയിൽ നിന്ന് നമുക്ക് നെഗറ്റീവ് എനർജി അല്ലെ ശത്രുദോഷങ്ങൾ സംഭവിക്കപ്പെടാം, വാക്ക് തർക്കങ്ങൾ ഉണ്ടാകാം, മനഃശാന്തി കുറവുകൾ ഉണ്ടാകാം, ആ ഭാഗത്തു നിന്നുള്ള സുഹൃത്തുക്കളോ ബന്ധുക്കളിൽ നിന്ന് ചില ദുഃഖങ്ങൾ നമ്മൾ കേൾക്കേണ്ടി വരിക, ഇത്തരത്തിലുള്ള ദോഷഫലങ്ങളെ സംഭവിക്കപ്പെടുന്ന ഒരു സമയമാണ്. അതുപോലെ എണ്ണയുടെ അളവ് എളുപ്പത്തിൽ കുറയുക, അങ്ങ് വലിയുക, എണ്ണ എളുപ്പം വലിഞ്ഞു മാറുന്ന അവസ്ഥ, അങ്ങനെ വരുന്നൊരു സംഭവിക്കപ്പെടുകയാണെങ്കിൽ ശരീരത്തിൽ രക്തത്തിന്റെ കുറവ് സംഭവിക്കപ്പെടുക. രക്തക്കുറവ് നമ്മുടെ ശരീരത്തെ ബാധിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏതൊക്കെ രോഗങ്ങളുണ്ടാവും നമ്മൾ എടുത്തു പറയേണ്ടതില്ല. രക്തം നമുക്ക് ശരീരത്തിന് ആവശ്യമായ ഒരു ഘടകം. അപ്പൊ രക്തശുദ്ധി അല്ലെ രക്തപരമായിട്ടുണ്ടാകുന്ന നമുക്ക് ദോഷഫലങ്ങൾ നമുക്ക് സംഭവിക്കപ്പെടും എന്നുള്ളതിനെ നിമിത്തത്തെ നമുക്ക് കണക്കാക്കാം. അതുപോലെ വിളക്ക് ചൂടായി കഴിഞ്ഞാൽ, നമ്മൾ പിടിക്കുന്ന സമയത്ത് വിളക്കിന് ചൂട് വളരെ കൂടുതലാണ്. ഈ ഒരു ചൂടായി കഴിയുമ്പോൾ മാനസിക പ്രശ്നം നമ്മളെ ബാധിക്കപ്പെടും. ഈ മാനസിക പ്രശ്നം ഏത് തരത്തിലുമാവാം, കുടുംബാന്തരീക്ഷത്തിൽ മറ്റുള്ളവർക്കൊക്കെ ആവാം മാനസിക പ്രശ്നങ്ങൾ നമുക്കുണ്ടാകാം, അല്ലെ ആ തരത്തിലുള്ള ആ തലത്തിലുള്ള സംസാരങ്ങളും വാക്ക് തർക്കങ്ങളും ഉണ്ടാകാം. അതുപോലെ തിരിയുള്ള തിരിയിലുണ്ടാകുന്ന അഴുക്ക്, നമ്മൾ കത്തിക്കുന്ന തിരിക്ക് നേർത്തതാവണം, ശുദ്ധിയുള്ളതാവണം, വെളുത്തതായിരിക്കണം, എന്താ പറയുക ശുദ്ധിയുള്ള അഴുക്കൊന്നും വരാ പെടാത്ത ഒരു ഒരു തിരിയായിരിക്കണം. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ അതിനെ അതിനെ ശുദ്ധി എന്ന് പറയും. നമ്മൾ പണ്ട് കാലത്തൊക്കെ നമ്മൾ ചാണകം തളിച്ച് ശുദ്ധിയാക്കിയതിന് ശേഷമാണ് തിരി നെറുക്കുക എന്ന് പറയുന്നത്. പണ്ട് പഴയ മുണ്ടുകളൊക്കെ നമ്മളെടുത്ത് ചാണകത്തിൽ മുക്കി ഒക്കെയാണ് നമ്മൾ എടുക്കുക. ഇപ്പൊ തിരി നമുക്ക് റെഡിമെയ്ഡായിട്ട് കിട്ടും. എങ്കിൽ പോലും അതിൽ അഴുക്ക് വന്നു കഴിഞ്ഞാൽ അത് ബുദ്ധിവൈകല്യത്തെ സംഭവിക്കപ്പെടും. പ്രത്യേക സന്താനങ്ങളിൽ ഉണ്ടാകുന്ന ദോഷഫലങ്ങൾ ഉണ്ടാകും. എണ്ണയ്ക്കകത്തിടുന്ന തിരി സന്താനമാണ്.
അപ്പൊ സന്താനങ്ങൾക്ക് ചില ദോഷഫലങ്ങൾ നമുക്ക് സംഭവിക്കപ്പെടാം. അതുപോലെ ഈ കത്താൻ താമസിക്കുക, നമ്മൾ കത്തിക്കുമ്പോഴും അത് കത്താൻ താമസിക്കുക, വളരെ നേർത്ത രീതിയിൽ തന്നെ കത്തി വരിക. എത്ര നമ്മൾ കത്തിക്കാൻ ശ്രമിച്ചാൽ അത് പുഷ് ചെയ്ത് വരാതെ വരിക, ജ്വാലയായിട്ട് വരാതെ വരിക. ആ ഒരവസ്ഥ സന്താനങ്ങൾക്ക് ദോഷഫലങ്ങൾ സംഭവിക്കപ്പെടുക. ആ തിരിയിലണை തിരിയിൽ തെളിയിക്കുന്ന തിരിക്ക് ജ്വാല ഉണ്ടാവാതെ വരിക, മങ്ങി നിൽക്കുക, ശോഭിക്കാതെ വരിക, പ്രശോഭയില്ലാതെ വരിക. അത് സന്താനങ്ങൾക്ക് ദുരിതപ്രയാസങ്ങളും സന്താനത്തിനെ പ്രതി നമുക്ക് ദുഃഖങ്ങളോ പ്രയാസങ്ങളോ അനുഭവിക്കപ്പെടേണ്ടി വരുന്നു എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. അതുപോലെ ഈ വിളക്ക് കത്തിക്കുമ്പോൾ വിളക്കിന്റെ അവിടെയോ അല്ലെങ്കിൽ എണ്ണയ്ക്കകത്തോ തട്ടത്തിലോ എവിടെയെങ്കിലും കീടകൾ വന്ന് കിടക്കാം. സ്വാഭാവികമായും ത്രിസന്ധിക്ക് ശേഷമുള്ള വിളക്ക് കത്തിക്കുമ്പോൾ ഈ ട്യൂബിന്റെ ഒക്കെ വെട്ടത്തിൽ ഈച്ചയും പക്കിയും ഒക്കെ വന്ന് ചിലപ്പോൾ വീഴും, സ്വാഭാവികമാണ്. പക്ഷെ അത് വരാതെ സൂക്ഷിക്കേണ്ട നമ്മുടെ ആവശ്യമാണ്, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പൊ കീട യാദൃശ്യാൽ വീണ് കഴിഞ്ഞാൽ അത് ബലക്കുറവിനെ, പ്രത്യേകിച്ച് അസ്ഥിക്ഷയം സംഭവിക്കപ്പെടുക, ഒടിവുകളോ ചതവുകളോ അപകടങ്ങളോ ഒക്കെ ഉണ്ടാകാം, രോഗ അണുബാധയൊക്കെ നമ്മൾ ബാധിക്കപ്പെടുക. അപ്പം നമ്മുടെ ശരീരത്തിൽ ചില രോഗങ്ങൾ നിർണ്ണയിക്കപ്പെടുന്നു, രോഗപരമായ ചില ദുരിതപ്രയാസം ഉണ്ടാകുന്നു, അഴുക്കുകൾ കയറുന്നു, നമ്മുടെ ശാരീരികപരമായ അസ്ഥിക്ഷയങ്ങൾ ഉണ്ടാവുക, ബലക്കുറവുകൾ ബാധിക്കപ്പെടുക, തളർച്ച ബാധിക്കപ്പെടുക, ഇത്തരത്തിലുള്ള രോഗങ്ങൾ പ്രത്യേകിച്ച് ഉദര സംബന്ധമായ വിഷയങ്ങളൊക്കെ നമുക്ക് കൂടുതലായി ബാധിക്കപ്പെടാൻ സാധ്യതയുള്ളൊരു ഫലം തന്നെയാണ് ഈ വിളക്കില് കീടകൾ വന്ന് കിടന്നാൽ. ഇത്തരത്തിലുള്ള നിമിത്ത ഫലങ്ങൾ നോക്കുമ്പോൾ നമ്മുടെ മുൻപോട്ടുള്ളൊരു വിധിയെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കപ്പെടുകയും അതുകൊണ്ട് തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജി ഉണ്ടാവണമെങ്കിൽ തീർച്ചയായും നിങ്ങൾ വിളക്ക് ശുദ്ധിയോടുകൂടി തന്നെ കഴുകി വൃത്തിയാക്കി നല്ല തിരിയിട്ട് നല്ല എണ്ണയോ നെയ്യോ ഒഴിച്ച്, എണ്ണ ഒഴിക്കുന്നത് എണ്ണയുടെ പോരാഴികൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ എണ്ണ ഒഴിക്കുക, അല്ലെങ്കിൽ നല്ലെണ്ണയോ എള്ളെണ്ണയോ ഒക്കെ ഉപയോഗിക്കുക, ഇല്ലെങ്കിൽ നെയ്യ് ഉപയോഗിച്ചായാലും നമ്മൾ തിരി കത്തിക്കുക. തിരി കത്തിക്കുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് വേണം കത്തിക്കാൻ. ഇത് നമ്മുടെ നിമിത്തമായി വരുന്ന ഫലമാണ്. നമുക്കൊരു ദുസൂചക നമുക്ക് തരുന്നതാണ് നിമിത്തം എന്ന് പറയുന്നത്. നമുക്ക് വരുന്ന ദുഃഖത്തെ ആയാലും സന്തോഷത്തെ ആയാലും നമുക്ക് കാട്ടിത്തരുന്നൊരു ഫലത്തെയാണ് നിമിത്ത ഫലം എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു നിമിത്തത്തെ കണ്ടു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള പരിഹാരങ്ങൾ തീർച്ചയായും നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തി നമ്മൾ കഴിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. കാരണം നമ്മളെപ്പോഴും ജാതകം നോക്കിക്കൊണ്ടിരിക്കുകയോ അല്ലെങ്കിൽ നമ്മളെപ്പോഴും ഒരു ദിവസം നമ്മൾ നമ്മുടെ ഫലം അറിയാൻ വേണ്ടി ശ്രമിക്കുകയൊന്നും ചെയ്യത്തില്ല. അപ്പോൾ നമുക്ക് മുൻപിൽ വരുന്ന ഒരു ഭാഗമാണ് നമ്മൾ വിളക്ക് കത്തിക്കുക. അതിപ്പോ ക്രിസ്ത്യൻ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഹിന്ദുസ് ആയിക്കോട്ടെ മറ്റേതൊരാളും നമ്മൾ വിളക്ക് കത്തിക്കുന്ന ഒരു സ്വഭാവം പലർക്കും ഉണ്ടാകും. അപ്പം ഹിന്ദുസിനൊക്കെ ക്രിസ്ത്യൻ പല കാറ്റഗറീസ് പെടുന്ന ആൾക്കാർക്കൊക്കെ വിളക്ക് കത്തിക്കുന്ന, നിത്യേന വിളക്ക് കത്തിക്കുന്ന ആചാരമുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ആ ആചാരത്തെ മനസ്സിലാക്കിക്കൊണ്ട് അതിന്റെ സംസ്കാരത്തെ മനസ്സിലാക്കിക്കൊണ്ട് അതൊരു ഒരു അന്ധകാരം മാറ്റി വെളിച്ചം നൽകുന്നു, അത് സമൂഹത്തിന് തന്നെ വെളിച്ചം നൽകുന്നു എന്നൊരു ചിന്തയോടുകൂടി തന്നെ തീർച്ചയായിട്ടും ഇതൊരു പ്രകാശപൂരിതമായ ഒരു ഭാഗമാവട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈ ഒരു അറിവ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠവത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.